ആഹാ, എന്തെടുക്കണോ?
ഞാൻ കണക്ക് എഴുതുക. ചേട്ടനല്ലേ പറഞ്ഞത് കണക്ക് എഴുതി വെക്കണമെന്ന്, കറക്റ്റായിട്ടുള്ള കണക്ക്.
അത് നിനക്ക് കണക്കൊക്കെ കൃത്യമായിട്ട് എഴുതാൻ അറിയാവോ?
എന്റെ ചേട്ടൻ, നിങ്ങൾ അങ്ങനെ എന്നെ കളിയാക്കരുത്.
ആ.
സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തൊണ്ണൂറ് മാർക്ക് വരെ ഞാൻ കണക്കിന് മേടിച്ചിട്ടുണ്ട്. ആഹാ.
ശരി, എന്നാ ഞാനൊരു ചെറിയ കണക്ക് ചോദിക്കാം, കൃത്യമായ മറുപടി പറയണം.
ആ. ആ.
ഒരു കിലോ ബിരിയാണി എനിക്ക് എൺപത് രൂപയാണെങ്കിൽ?
ആ. ആ, എന്തോന്ന് ബിരിയാണി അരിക്ക് എൺപത് രൂപയോ? ഇപ്പം നൂറ്റമ്പത് രൂപയാണ്.
ആ ശരി ശരി ശരി.
ആ.
ഒരു കിലോ ബിരിയാണി എനിക്ക് നൂറ്റമ്പത് രൂപയാണെങ്കിൽ രണ്ടായിരം ഗ്രാം ബിരിയാണി എനിക്ക് എത്ര രൂപ കൊടുക്കണം?
ആ. ഒരു കിലോ ബിരിയാണി അരിക്ക് നൂറ്റമ്പത് രൂപ, രണ്ടായിരം ഗ്രാം.
ആ.
കാൽക്കുലേറ്റർ എടുക്കാമോ?
ആ, കാൽക്കുലേറ്റർ ഉപയോഗിക്കാം.
ആ, എന്നോടാ കളിക്കുന്നത്. മൂന്ന് ലക്ഷം രൂപ.
എന്ത് കണക്കാണ് ഇതിൻ്റെത്?
ആ.
ഞാൻ നിന്നോട് എന്തുവാ പറഞ്ഞത്?
ആ.
ഒരു കിലോയ്ക്ക് നൂറ്റമ്പത് രൂപയാണെങ്കിൽ രണ്ടായിരം ഗ്രാം എന്നാ പറഞ്ഞത്.
ആ.
രണ്ടായിരം ഗ്രാം എന്ന് വെച്ചാൽ രണ്ട് കിലോ.
ഓ, എന്നാ അത് മര്യാദക്ക് പറയണ്ടേ?
നൂറ്റമ്പത് നൂറ്റമ്പത് മുന്നൂറ് രൂപയാ. ഓ, നിന്റെ ഒരു കണക്ക്.